ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബെഡുകള് ബെഡുകളെ ഏത് തരം ബെഡുകൾ നമുക്ക് ഉപയോഗിക്കാന്നാണ് നമ്മൾ പറഞ്ഞുതരാൻ പോണത്. നമുക്ക് ഡൂറോഫെക്സിന്റെ ഓർത്തോപീഡിക് ഉണ്ട്, അതേപോലെ സുനിദ്രയുടെ ഓർത്തോപീഡിക് ഉണ്ട്, പിന്നെ മെമ്മറി ഫോം ഉണ്ട്. നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കഴിഞ്ഞവരാണെന്ന് വെച്ചാൽ നമുക്കൊരു ആ- ഈ മെമ്മറി ഫോം ഉള്ള ബെഡുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ എനിക്ക് നല്ല കേട്ടോ. അതേപോലെ ഓർത്തോപീഡിക്. അപ്പൊ നമുക്ക് ബാക്ക് പെയിന് കാര്യങ്ങളൊന്നും വരില്ല. ഇത് ബാക്ക് മാജിക് പറഞ്ഞ മോഡലാണ്. നമുക്ക് ഓൺലൈൻ പ്രൈസിനെക്കാട്ടും നമ്മുടെ ഷോപ്പിൽ നിന്ന് അയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ബാക്ക് പെയിൻ ഒന്നും ഇല്ലാത്ത ആളുകളെ വെച്ചാൽ നമുക്ക് പോക്കറ്റ് സ്പ്രിങ് ഉണ്ട്. നോർമൽ സ്പ്രിങ്ങിനായിട്ട് കുറച്ചുകൂടി നല്ല ഐറ്റാണ് പോക്കറ്റ് സ്പ്രിങ്. ഇതിലാകുമ്പോൾ നമുക്ക് ആ, കണ്ടോ, മൂന്ന് ഡിഗ്രി വരെ നമുക്ക് തണുപ്പ് കിട്ടും. ഇത് ആ, നമുക്ക് കോപ്പർ പ്ലാസ്മ ടെക്നോളജി വരുന്നതാണ്. എട്ട് ഇഞ്ചാണ് കനം വരിക. നമ്മൾ ഡൂറോഫെക്സിന്റെ പ്രൊപ്പൽ പ്ലസ് പറഞ്ഞ മോഡലാണ്. പിന്നെ പെപ്സിന്റെ സ്പ്രിംഗ് മോഡൽ ഉണ്ട്. അതൊക്കെ നമുക്ക് ഫാമിലി കോട്ട് നമുക്ക് നോർമലി ഇത് നമുക്കൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് സ്പ്രിംഗ് ടൈപ്പ് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ പ്രായമുള്ളവർക്ക് സുനിദ്രയുടെ ബ്രാവാ ബോണ്ട്. ഇത് ബാക്ക് പെയിനിന് കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി വില കുറഞ്ഞ ബെഡുകളുണ്ട്. വില കുറഞ്ഞ ബെഡിൽ നമുക്ക് ഈ plastic sheet, E P sheet ഒക്കെ നമുക്ക് യൂസ് ചെയ്യും. അതാണ് നമുക്ക് ഈ ഒരു ആ ആറേ തൊള്ളായിരം കനത്തിലൊക്കെ ഉള്ള ബെഡ് വരിക. ഈ ഇങ്ങനത്തെ ബെഡുകൾ വരും. അപ്പൊ നമുക്ക് കുറച്ച് നല്ല ബെഡുകൾ ഈ ബാക്ക് മാജിക്, തണ്ടൽ വേനയുടെ വിരാട് കോഹ്ലിയൊക്കെ യൂസ് ചെയ്യുന്ന ബെഡാണിത്. അങ്ങനെ ഏത് തരത്തിലുള്ള ബെഡുകളും നമുക്കുണ്ട് കേട്ടോ. ബെഡ് ആറേകാൽക്ക് നാല്, ആറേകാൽക്ക് അഞ്ച്, ആറേകാൽക്ക് ആറ്, ഡബിള്, ഫാമിലി, കിങ്, അതേപോലെ സിംഗിള് ആറേകാൽക്ക് മൂന്ന്, അങ്ങനെയുള്ള ബെഡുകൾ നമ്മുടെ അടുത്തുണ്ട്. ബ്രാൻഡഡ് ബെഡുകൾ ഉപയോഗിക്കുക. I S O ഒക്കെ ഉള്ള ബ്രാൻഡഡ് ബെഡുകൾ ഉപയോഗിക്കുക. ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന ബ്രാൻഡഡ് ബെഡുകൾ ഉപയോഗിക്കുക. കൂന് പോലെയാണ് ബെഡ് കമ്പനികൾ മുളച്ചു വരുന്നത്. കേൾക്കാത്ത ബ്രാൻഡുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബെഡിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളൊക്കെ അത്ര ക്വാളിറ്റി ഉള്ളതായിരിക്കണം എന്നില്ല. അപ്പൊ മെമ്മറി ഫോം എന്ന് പറഞ്ഞാൽ കിടക്കാൻ നല്ല സുഖമുള്ളതാണ്. അപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളും കിട്ടും. അതേപോലെ ലാറ്റക്സിന്റെ മാട്രസ് ഉണ്ട് കേട്ടോ. ലാറ്റക്സിന്റെ മാട്രസ് പറഞ്ഞാൽ റബ്ബറാണ്. രണ്ടിഞ്ച് വരെ റബ്ബർ കണ്ടോ, ലാറ്റക്സ് വരുന്നതാണ്. ഇതിന്റെ ഉള്ളിൽ വരുന്ന ഐറ്റംസ് ആണ് ഡൂറോഫെക്സിന്റെ. ഇതൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ബാക്ക് പെയിന് കാര്യങ്ങൾ ഉണ്ടാവില്ല. ലാറ്റക്സ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ കിടക്കാൻ നല്ല ചൂട് കാലത്ത് തണുപ്പും തണുപ്പ് കാലത്ത് ചൂടും കിട്ടുന്ന ഒരു സംഭവമാണ് ലാറ്റക്സ്. എയർ ഫ്ലോവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ബെഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ, നമ്മുടെ തന്നെ ബ്രാഞ്ചായ ചെറുതുരുത്തി വെട്ടിക്കാട്ടിലുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലേക്കും വരിക. നമ്മൾ രണ്ട് ഷോപ്പിലും ബെഡുകളുടെ വമ്പിച്ച വിപുലമായിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് ചില ആളുകൾ തേക്കിന്റെ ഐറ്റംസ്, കട്ടില് കാര്യങ്ങളുള്ളൂ, ബെഡ് ഇല്ല എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. അവർക്ക് വേണ്ടത് ബ്രാൻഡഡ് ബെഡുകളാണ് ട്ടോ നമ്മുടെ അടുത്ത് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് എല്ലാ ടൈപ്പ് ബെഡുകളും ഉണ്ട്. ഫോം മാട്രസ്, അതേപോലെ ഫുൾ ഫോമുള്ള ഐറ്റംസ്, മെമ്മറി ഫോമുള്ള, ലാറ്റക്സുള്ള, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ മുപ്പത് ലക്ഷം നാല്പത് ലക്ഷത്തിനൊക്കെ വണ്ടി വാങ്ങും. അതേപോലെ ഒരു ഒരു എഴുപത്തഞ്ച് ലക്ഷത്തിനൊക്കെ വീട് വെക്കും. നമ്മൾ ബെഡ് മാത്രം പത്തും പതിനഞ്ച് കൊല്ലം ഉപയോഗിച്ച ആ പഴയ ബെഡ് ആ നടുകുഴിയായ ബെഡിൽ ഉപയോഗിക്കുന്നിട്ട് നമ്മുടെ തണ്ടിലും കാര്യങ്ങളൊക്കെ ആകെ കംപ്ലൈന്റ് ആയി ശരിക്കും ഉറക്കവും കാര്യങ്ങളൊന്നും കിട്ടില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ ഒരുപാട് കാശ് കൊണ്ടു കൊടുക്കും. നമ്മൾ കിടക്കുന്ന പത്ത് മണിക്കൂർ, എട്ട് ടു പത്ത് മണിക്കൂർ കിടക്കുന്ന ബെഡ് നല്ല പൈസ കൊടുത്ത്, ഇപ്പൊ കട്ടിൽ വില കുറഞ്ഞതായാലും ബെഡ് നല്ല കൂടിയ ബെഡ് എടുക്കണമെന്നാണ് നമ്മൾ പറയുക. കാരണം നമ്മൾ നല്ലൊരു ബെഡിൽ കിടന്നാൽ നല്ല ഉറക്കം കിട്ടുക, കംഫർട്ടായിട്ടുള്ള ബെഡ് നമുക്ക് ഇവിടെ വന്ന് ഇരുന്ന് ഫീൽ ചെയ്ത് ബെഡിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരാനുള്ള എക്സ്പെർട്ട് നമ്മുടെ അടുത്ത് ഷൊർണൂരും ഉണ്ട്, നമ്മുടെ വെട്ടിക്കാട്ടിയും ഉണ്ട്. അപ്പൊ ഷൊർണൂർ ഷോപ്പിലേക്ക് വരിക. ഹോൾസെയിൽ വിലയിൽ നമ്മളിപ്പോ ബൾക്കായിട്ട് എടുക്കുന്ന റേറ്റിൽ തന്നെ സിംഗിൾ പീസ് കിട്ടും കേട്ടോ. ഓൺലൈനിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബ്രാൻഡഡ് ബെഡുകളുടെ വിലകൾ കാണാൻ പറ്റും. ഈ കേൾക്കാത്ത ബ്രാൻഡുകളൊന്നും പരമാവധി വാങ്ങാതിരിക്കുക. കാണാനുള്ള ഭംഗി മാത്രം നോക്കിയിട്ട് ബെഡ് എടുക്കരുത്. നമ്മൾ ബ്രാൻഡ്, അതേപോലെ ഈ ഡൂറോഫെക്സ് ഒക്കെ അറുപത് വർഷമായിട്ടുള്ള ബ്രാൻഡാണ്. അതുപോലെ സുനിദ്ര, പെപ്സ്, അങ്ങനെയുള്ള ബ്രാൻഡ് ബെഡുകൾ നമ്മൾ വാങ്ങുക. പരമാവധി ബ്രാൻഡ് ബെഡിൽ വാങ്ങുക. ബ്രാൻഡ് അല്ലാത്ത ബെഡ് ഗസ്റ്റ് റൂമിലേക്കൊക്കെ എപ്പോഴെങ്കിലും കിടക്കുന്നതിലേക്ക് നമുക്ക് വില കുറഞ്ഞതൊക്കെ വാങ്ങിയിടാം, അത്രേ ഉള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് കിടക്കുന്ന ബെഡുകൾ നല്ല ബെഡുകൾ വാങ്ങാം. ഓർത്തോപീഡിക് കാര്യങ്ങൾ, ലാറ്റക്സ് അങ്ങനെയുള്ള ബെഡുകൾ വാങ്ങാം. അതുപോലെ സ്പ്രിങ്ങിൽ തന്നെ ബോണസ് സ്പ്രിങ് ഉണ്ട്, പോക്കറ്റ് സ്പ്രിങ് ഉണ്ട്. അങ്ങനെ സ്പ്രിങ്ങിൽ വ്യത്യാസങ്ങളുണ്ട്. പോക്കറ്റ് സ്പ്രിങ് ആണെങ്കിൽ പാർട്ട്ണർക്ക് നമുക്ക് ഡിസ്റ്റർബോ കാര്യങ്ങളോ വരില്ല നമ്മൾ എണീക്കുമ്പോൾ. ബോണർ സ്പ്രിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാൾ എണീക്കുമ്പോൾ മറ്റാൾക്ക് അതിന്റെ ഡിസ്റ്റർബ് കാര്യങ്ങൾ വരും. അപ്പൊ അങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ ഓൺലൈൻ പ്രൈസിനായിട്ട് അയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് ഒരു ബെഡും തന്നെ നമുക്ക് കുറച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ, ഡീറ്റെയിലുകൾ അറിയാൻ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല്. അപ്പൊ ബ്രാൻഡ് ബെഡുകൾ വാങ്ങാനായിട്ട് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർക്ക് വന്നോളൂ. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഒരു കിലോമീറ്റർ ആണ് ഷോപ്പിലേക്കുള്ള ദൂരം. മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പിന്റെ നെയിം നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. അപ്പൊ നമ്മുടെ ചാനലിൽ കമന്റ് ചെയ്യുക, പരമാവധി എല്ലാ ആൾക്കാർക്കും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഓക്കെ, thank you.